ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയിട്ടോ. സ്കൂളൊക്കെ വിട്ട് വന്ന് പിന്നെ നിച്ചുമോനും പാത്തൂസും ഓലെ പോലെ കളി ഓലെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പാത്തൂസ് ഉറങ്ങിയിട്ടുള്ളൂ. നിച്ചുമോൻ ഇക്ക വന്നിട്ട് ഇക്കാൻ്റെ കൂടെ അങ്ങോട്ട് പോയിട്ട് ഞാനിന്നിവിടെ നിന്നേണ് എൻ്റെ വീട്ടിൽ. കാരണം നാളെ ഓഗസ്റ്റ് പതിനഞ്ചാണല്ലോ ഇൻഷാല്ല. അപ്പോൾ രാവിലെ നേരത്തെ അവിടേക്ക് സ്കൂളിലെത്തണം എന്ന് തന്നെ. അപ്പോൾ ഞാൻ നിൽക്കണോടത്താണെങ്കിൽ പിന്നെ നമ്മൾ ഭക്ഷണവും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കുട്ടിക്കും കൊടുത്ത് കുട്ടികൾക്കെല്ലാം കൊടുത്തോല് നീച്ചാനൊക്കെ രാവിലെ ബുദ്ധിമുട്ടാണ്. അതുപോലെ എട്ട് മണിയൊക്കെ ആവും, ഏഴര ഏഴേ മുക്കാലൊക്കെ ആവും എണീക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ നാളെ ഏഴേകാലൊക്കെ ആകുമ്പോഴത്തേന് പോകണം കേട്ടോ. എന്നാലേ നമ്മൾ നേരത്തെ അവിടെ എത്തുള്ളല്ലോ. ഒമ്പത് ഒമ്പത് മണിക്ക് പതാക ഉയർത്തണം എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ തന്നെയല്ലേ. അപ്പം നമ്മളും തന്നെ നേരത്തെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ എല്ലാം ഒന്ന് സെറ്റാക്കണമല്ലോ നമുക്ക് സ്കൂളിലെല്ലാം കാര്യങ്ങളും, അതിന് വേണ്ടിയിട്ടിട്ടാണ്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ വീട്ടിൽ നിന്നാൽ കുട്ടിക്ക് പിന്നെ കുട്ടി എണീക്കുമ്പോൾ സാവധാനം എണീറ്റാൽ മതിയല്ലോ കരുതി. പിന്നെ നിച്ചുവിനെ ഇക്ക കൊടുന്നോളൂ കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് ഇക്ക നിൽക്കണ ഞങ്ങൾ താമസിക്കുന്ന അവിടുന്ന് ഓല് പോകുമ്പോൾ ഇങ്ങോട്ട് കൊടുന്നോളൂ. പിന്നെ അപ്പോൾ എണീറ്റ് ചായ എല്ലാം കുടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് പിന്നെ ഞാൻ വരും ചെയ്യല്. നാളെ കുറച്ച് നേരത്തെ പരിപാടിയുള്ളല്ലോ. പതാക ഉയർത്തി കുട്ടികളെല്ലാം വന്ന് പായസം കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോരും ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ വരും. നിച്ചുവിന് നാളെ സ്കൂളില്ല കേട്ടോ. ഞങ്ങളെ സ്കൂളിൻ്റെ അടുത്ത് ഞങ്ങളെ കുടുംബമാണ്, ഒരാൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓലെ സ്കൂളിൽ നാളെ ആഘോഷമൊന്നും ഇല്ല പറഞ്ഞാണ്ട് മെസ്സേജ് വിട്ടിട്ടോ. ആദ്യം ഞാൻ എൻ്റെ തൊട്ട് മുന്നേ ഞാൻ ടീച്ചർക്ക് വിളിച്ചീനു, ഓനെ പറഞ്ഞയക്കണോ, കാരണം എനിക്ക് പ്രയാ എനിക്ക് സ്കൂളിൽ പോകണം, അല്ലാതെ ഓൻ്റെ ഒപ്പം പോയി കൊടുക്കാൻ ഇതിനൊക്കെ ഒന്നും കഴിയില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് പ്രയാസമാവണമെന്നുണ്ടെങ്കിൽ ഞാൻ വിടുന്നില്ല എന്താ. അപ്പോൾ ഓള് പറഞ്ഞു, ആ ഓൽക്ക് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പരിപാടിയല്ലേ, എന്തായാലും വിടണം എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആയിക്കോട്ടെ എന്നാൽ ഞാൻ വിടാമെന്ന് പറഞ്ഞതേനു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അവിടെ അടുത്തുള്ളൊരു കാക്ക മരിച്ച്. അപ്പോൾ പിന്നെ ഞങ്ങളെ കുടുംബമാണ് കേട്ടോ. ആ പരിപാടികളൊക്കെ മാറ്റി വെച്ചിട്ടോ. എൻ്റെ പാത്തൂസ് എണീച്ചു. അപ്പോൾ ഉറക്കിയിട്ടേണ് ഞാൻ ഈ പരിപാടിക്ക് നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മോന് നാളെ സ്കൂളിൽ പോകണില്ല, അപ്പോൾ ഓന് ഇക്ക പോകുമ്പോൾ ഇവിടെ ആക്കി കൊടുത്തോളൂന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിക്കാനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ ആക്കി തന്നിട്ട് വീട്ടിൽ തന്നെ പോയിക്കോന്നൊക്കെ പറഞ്ഞു. അതിൽ ഇക്കാണെങ്കിൽ വിളിച്ച് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ച് പോവാം, ഇക്കാക്ക് പണിക്കും പോവാം, ഓനെ ഇവിടെ ആക്കിയിട്ട് പോവാമല്ലോ എന്നാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും വേണ്ടില്ല. അപ്പം അങ്ങനെ ഞാൻ ഇന്നിവിടെ നിന്നതാണ് കേട്ടോ. അപ്പോൾ പാത്തൂസ് ഇക്കാൻ്റെ കൂടെ പോവാൻ കാര്യമായിട്ട് ഓളെ വിചാരം എന്താ അറിയുക, ഇക്ക രണ്ട് ദിവസം ഇപ്പോൾ വടകര പോയതുകൊണ്ട് ഓള് രണ്ട് ദിവസം കാണാതായല്ലോ. അപ്പോൾ ഓൾക്ക് ആ സങ്കടം മനസ്സിൽ വന്നതുകൊണ്ട് ഇക്കാനെ പോവാൻ സമ്മതിക്കുന്നില്ല. ഇനി ഞാൻ വീഡിയോ എടുത്തിട്ടോ ഷോർട്സ് എടുത്ത് എനിക്ക് എന്തോ ഒരു മിസ്സിങ്, ആ എന്തോ കണ്ടപ്പോൾ എന്തോ ഒരു സങ്കടം. അപ്പം ഞാൻ വീഡിയോ എടുത്ത കേട്ടോ. ഞാൻ അതിൽ ആഡ് ചെയ്യണം കേട്ടോ ആ ഭാഗം.
കാരണം ഇക്ക പോവണം പറഞ്ഞൊക്കെ ഞാനും പറഞ്ഞാണ്ട് ഇതായിട്ട് ഓള് എടുത്ത് എന്നിട്ട് ഓല് ഇക്ക എടുത്തിട്ട് ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കുക ചെയ്തത് കേട്ടോ. ഉമ്മാൻ്റെ അടുത്ത് കൊടുത്ത് അതിൽ പിന്നെ ഓൾക്ക് പോകണം എന്നുള്ളൊരിതാണ്. ചെറിയ കുട്ടികളല്ലേ, ഓൾക്ക് ഓലപ്പല്ലേ ഉപ്പാൻ്റെ കൂടെ നിൽക്കാൻ. അതും അവിടെ ചെന്നാലില്ലേ ഇവിടുന്ന് ഉറക്കം വന്നിട്ട് അക്കരം പോവട്ടെ ഞങ്ങൾ. എന്നാലും അവിടെ ചെന്നാൽ കുറേ നേരം ഉപ്പാൻ്റെ കൂടെ കളിച്ചിട്ടേ ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ വേറെന്താ വിശേഷം, നമ്മളിന്ന് സ്കൂളിൽ കുറച്ച് ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. നമ്മൾ പഠിച്ചിരുന്ന അന്നൊക്കെ ഉണ്ടല്ലോ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ തലേ ദിവസം സ്കൂളൊക്കെ ഒന്നിങ്ങോട്ട് തട്ടിക്കൊട്ടി, ആറാലി ഇതൊക്കെ തട്ടിക്കൊട്ടി, അതേപോലെ പുല്ല് പറിച്ച്, അതൊക്കെ നമ്മൾ പഠിച്ചിരുന്ന സമയത്തുണ്ട്. അതേപോലെ ഇന്നും തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ ആ പരിപാടിയെല്ലാം ചെയ്തതിന് ഞങ്ങൾക്ക് രക്ഷിതാക്കളെല്ലാവരും വന്നിരുന്നു. ചെറിയ കുട്ടികളെ ഉണ്ട് രക്ഷിതാക്കളെ കേട്ടോ. രക്ഷിതാക്കളൊക്കെ വന്ന് ഞങ്ങളതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ അവിടെ അലങ്കാരങ്ങളും ഇതൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ കുറച്ച് സമയം നിന്നുള്ളൂ കേട്ടോ. കാരണം ഈ പാത്തൂസിന് പനിയായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും മാറണുള്ളൂ. അപ്പം പിന്നെ നിന്ന് കഴിഞ്ഞാൽ മൂന്നര മൂന്നേ മുക്കാൽ വരെ ഞാൻ നിന്ന്. ഈ നിച്ചുമോൻ സ്കൂളിട്ട് വരും. നിച്ചുമോൻ സ്കൂളിട്ട് വന്നാൽ പിന്നെ അതിനെങ്ങനെ ഓടിച്ച് കളിപ്പിച്ചു. അപ്പോൾ പനി കൂടണ്ടല്ലോ എന്ന് കരുതി ഞാൻ ടീച്ചറോട് പറഞ്ഞ് പോരുകയായി ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് അവിടെ നിൽക്കാനൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് പോരണം തന്നെയാണ്. പക്ഷേ കുട്ടിക്ക് പനി ഉള്ളതുകൊണ്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പം എന്താ വേറെ വിശേഷങ്ങൾ, ഇപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ വീട്ടിൽ നിന്നിക്കണെങ്കിൽ നാളെ ഇൻഷാ അള്ളാ നാളെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. സ്കൂളത്തെ പരിപാടികളൊക്കെ കാണിച്ചു കണ്ട് എല്ലാവരും എല്ലാവരെയും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അവിടുത്തെ എന്താണ് നാളെ പരിപാടി ഇൻഷാ അള്ളാ ഞാൻ കരുതിയിട്ടുണ്ട്. കാരണം അവിടുത്തെ എടുക്കാൻ കഴിയുന്നില്ല, അപ്പോഴത്തെ അവസ്ഥ പോലെ ഞാൻ എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കാരണം ജാഥയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. റോട്ടിലൂടെ കുട്ടികളൊന്ന് കുറച്ച് നേരം മഴയൊന്നും ഇല്ലാതിരിക്കട്ടെ, എന്നാലേ അതൊക്കെ പറ്റുള്ളൂ കേട്ടോ. അവർ ഓരോരുത്തർ ഓരോരുത്തർ വേഷം നേതാജി അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് ഓരോരുത്തർ വേഷമെല്ലാം ഇട്ട് വരുന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളതെല്ലാം ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടികളെ പരിപാടികളെല്ലാം ഞാൻ ആഡ് ചെയ്യും. ഇങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളത്തെ പരിപാടികൾ മാത്രമേ ഞാൻ കുട്ടികളത് എടുക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എടുക്കലൊന്നുമില്ല. നമ്മളങ്ങനെ അതൊരു ഇതാക്കാൻ പാടില്ലല്ലേ, നമ്മൾ നമ്മൾ വർക്ക് ചെയ്യാനല്ലേ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ സൂക്ഷിച്ച് വെച്ചാൽ ആ കുട്ടികൾക്കും തന്നെ എന്നും കാണാം. ആ ഒരു ഉദ്ദേശം വെച്ച് കണ്ടെടുക്കുന്നത് കേട്ടോ. അല്ല ഞമ്മക്ക് എന്നില്ല, അങ്ങനെയല്ല, ആ കുട്ടികൾക്കും തന്നെ വലുതായി കഴിഞ്ഞാൽ ഇതിലേതിലെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ അയറ്റൾക്ക് കണ്ടൂടെ എന്നുള്ളൊരിത്. നമ്മളെ സ്കൂളിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിശേഷമുള്ള പരിപാടികൾ ഇതിൽ വെക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തോണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മാത്രം എടുക്കുന്ന കേട്ടോ. അപ്പോൾ കൂട്ടുകാർ മറക്കല്ലേ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമ്മളെ മറക്കല്ലേ, ആ ലൈക്ക് അടിച്ചാൽ മറക്കല്ലേ കേട്ടോ, പ്ലീസ്. അപ്പം നമുക്ക് നാളത്തെ വിശേഷങ്ങളായിട്ട് വരാം. Okay, bye. എൻ്റെ പാത്തൂസ് ഉറങ്ങുകയാണേ, എളുപ്പം നീച്ചു, അതിൻ്റെ മുന്നേ കുറച്ച് പരിപാടിയും കൂടിയുണ്ട്. Okay, bye.
വാ. ഓടാ വാ.
ഓളെ അവിടെ ഇറക്കി വെച്ചേക്ക, ഓളെ കൊണ്ടോണ്ട, നിച്ചുവിനെ കൂട്ടിയിട്ട് പോയിക്കോ.
ഇവിടെ ഇരുന്നോ? ഇവിടെ ഇരുന്നോ?
ഉമ്മ ഉപ്പ പോകുന്ന ഓൾക്ക് ബേജാറുങ്ങൾ വടകരക്ക് പോയ പോലെ ഇനിയും പോകുമോ? മുത്തേ മുത്തേ ഉപ്പച്ചി പോകുന്ന പൊന്നോ ഉപ്പച്ചി പോകുന്ന ടാറ്റാ. സങ്കടണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കി. ഇക്ക.